Quiz and ഫാക്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ 2025-ലെ അക്ഷരമുറ്റം ക്വിസിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോ ആണ്. നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അക്ഷരമുറ്റം സബ് ജില്ലയിൽ എന്തൊക്കെ ചോദിക്കാമോ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തിലെ പത്രവാർത്തകൾ. അപ്പോൾ ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ വീഡിയോയിലൂടെ നമ്മൾ ഓഗസ്റ്റ് മാസത്തെ പത്രവാർത്തയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കുടൻ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മറ്റെല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്ക് വേണ്ടി ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി പറയാം. വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഒരു ചോദ്യമാണ് ബോണസ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ഉത്തരം ആരൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്നുവോ അതിൽ കുറച്ച് പേരെ സെലക്ട് ചെയ്ത് നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കഴിഞ്ഞ അക്ഷരമുറ്റം വീഡിയോയുടെ ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരവും വിന്നേഴ്സും ആരൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭൂഗർഭ LPG നിലവിൽ വരുന്നത് എവിടെയാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം കർണാടകയിലെ മംഗലാപുരം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇനി ആരൊക്കെയാണ് ഉത്തരം കമൻറ്റ് ചെയ്ത വിന്നേഴ്സ് എന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സായി സെലക്ട് ചെയ്യപ്പെട്ടവർ ജേറുഷ ഷിബു, അതുപോലെ തന്നെ സമീർ, നക്ഷത്ര KC, lucky Linson, Asa Janna, Aradhya Ajikumar, Mahadev, Nakshatra MM, Niya K, Tanvi, Anu, Naval Krishna, അതുപോലെ തന്നെ ആയിഷ നഷ്വ K എന്നിവരാണ്. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്ക് വേണ്ടി ഒരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കിനി ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനം കേരളമാണ്. ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം കേരളം. വീഡിയോയിലെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. മലയാള താരസംഘടനയായ അമ്മയുടെ അധ്യക്ഷ പദവിയിൽ എത്തുന്ന ആദ്യത്തെ വനിത ആരാണ്? ഉത്തരം ശ്വേതാ മേനോൻ. അതായത് മലയാള താരസംഘടനയായ അമ്മയുടെ അധ്യക്ഷ പദവിയിൽ എത്തുന്ന ആദ്യത്തെ വനിതയാണ് ശ്വേതാ മേനോൻ. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ശ്വേതാ മേനോൻ. മൂന്നാമത്തെ ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ അവക്കാഡോ നഗരം എന്നറിയപ്പെടുന്നത് ഏതാണ്? അതായത് കേരളത്തിലെ ആദ്യത്തെ അവക്കാഡോ നഗരം ഏത്?
ഉത്തരം അമ്പലവയൽ. അതായത് കേരളത്തിലെ ആദ്യത്തെ അവക്കാഡോ നഗരം എന്നറിയപ്പെടുന്നത് അമ്പലവയൽ എന്ന് പറയുന്ന സ്ഥലമാണ്. മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അമ്പലവയൽ. ഇന്നത്തെ വീഡിയോയിലെ നാലാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായ അങ്കനവാടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം നാഗ്പൂർ, മഹാരാഷ്ട്ര. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ AI അധിഷ്ഠിത അങ്കനവാടി സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ നാഗ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഉത്തരം നാഗ്പൂർ. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെ? ഉത്തരം തമിഴ്നാട്. അതായത് തമിഴ്നാട്ടിലാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത്. ഉത്തരം തമിഴ്നാട്. ആറാമത്തെ ചോദ്യം, പൂർണ്ണമായും സൗരോർജ്ജത്തിൽ, അതായത് സോളാർ എനർജിയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭാ മന്ദിരം ഏതാണ്? ഉത്തരം ന്യൂഡൽഹി നിയമസഭാ മന്ദിരം. അതായത് പൂർണ്ണമായും സോളാർ എനർജി കൊണ്ട് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ നിയമസഭാ മന്ദിരമാണ് ന്യൂഡൽഹി നിയമസഭാ മന്ദിരം. മറക്കരുത്, ഉത്തരം ന്യൂഡൽഹി നിയമസഭാ മന്ദിരം. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യം, 2025 യുനെസ്കോ സാഹിത്യ നഗരം അവാർഡിൽ സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം സാറ ജോസഫ്. അതായത് 2025 യുനെസ്കോ സാഹിത്യ നഗരം അവാർഡിൽ സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിനാണ്. ഉത്തരം സാറ ജോസഫ്. വീഡിയോയിലെ എട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 2025-ൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ ചുഴലിക്കാറ്റ് ഏതാണ്? ആ ചുഴലിക്കാറ്റിൻ്റെ പേരാണ് എറിൻ. അതായത് 2025-ൽ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ രൂപം കൊണ്ട ആദ്യത്തെ ചുഴലിക്കാറ്റാണ് എറിൻ എന്ന് പറയുന്ന ചുഴലിക്കാറ്റ്. ഉത്തരം എറിൻ ചുഴലിക്കാറ്റ്. വീഡിയോയിലെ ഒൻപതാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ദേശീയ ബഹിരാകാശ ദിനം എന്ന്?
ഉത്തരം ഓഗസ്റ്റ് 23-ാം തീയതി. ദേശീയ ബഹിരാകാശ ദിനമാണ് ഓഗസ്റ്റ് 23-ാം തീയതി. ഒൻപതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഓഗസ്റ്റ് 23. വീഡിയോയിലെ 10-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. 2025 വനിതാ കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീട ജേതാക്കൾ ആരാണ്? 2025 വനിതാ കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീട ജേതാക്കൾ ആര്? ഉത്തരം ബ്രസീൽ. 2025-ലെ വനിതാ കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീട ജേതാക്കൾ ബ്രസീലാണ്. വീഡിയോയിലെ 11-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് ലഘുഭക്ഷണവും ഊണും ലഭ്യമാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേരെന്താണ്? ആ പദ്ധതിയുടെ പേരാണ് സ്കൂഫെ. അതായത് സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്ക് ലഘുഭക്ഷണവും അതുപോലെ തന്നെ ഊണും ലഭ്യമാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേരാണ് സ്കൂഫെ. 11-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സ്കൂഫെ. വീഡിയോയിലെ 12-ാമത്തെ ചോദ്യം: പ്രസവശേഷം ആശുപത്രിയിൽ നിന്നും മടങ്ങുന്ന സ്ത്രീകൾക്ക് വൃക്ഷത്തൈ നൽകുന്ന പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം ജീവൻ. അതായത് പ്രസവശേഷം ആശുപത്രിയിൽ നിന്നും മടങ്ങുന്ന സ്ത്രീകൾക്ക് വൃക്ഷത്തൈ നൽകുന്ന പദ്ധതിയുടെ പേരാണ് ജീവൻ. 12-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ജീവൻ. വീഡിയോയിലെ 13-ാമത്തെ ചോദ്യം: ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ ഏറ്റവും പുതിയ ജെൻഡർ അന്തര സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? ആരാണ് ഒന്നാം സ്ഥാനത്ത്? ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ ഏറ്റവും പുതിയ ജെൻഡർ അന്തര സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 131 ആണ്. ഒന്നാം സ്ഥാനത്ത് ഉള്ളത് ഐസ്ലാൻഡാണ്. അതായത് ഇന്ത്യയുടെ സ്ഥാനം 131-ഉം ഒന്നാം സ്ഥാനത്ത് ഐസ്ലാൻഡുമാണ്. വീഡിയോയിലെ 14-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ യോഗ നയം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ യോഗ നയം ആരംഭിച്ച സംസ്ഥാനമേത്? ഉത്തരം ഉത്തരാഖണ്ഡ്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ യോഗ നയം ആരംഭിച്ച സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. 14-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഉത്തരാഖണ്ഡ്.
അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ക്വിസ് ആൻഡ് ഫാക്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിനെ പരിചയപ്പെടുത്തുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങിയ PDF നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ PDF ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കാൻ സാധിക്കും. അപ്പോൾ PDF ലഭിക്കുവാൻ വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. വീഡിയോയിലെ 15-ാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. കേരള എക്സൈസ് കമ്മീഷണറായി നിയമിതനായത് ആരാണ്? കേരള എക്സൈസ് കമ്മീഷണറായി നിയമിതനായതാര്? ഉത്തരം MR Ajith Kumar. അതായത് MR Ajith കുമാറാണ് കേരള എക്സൈസ് കമ്മീഷണറായി നിയമിതനായത്. 15-ാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം MR Ajith Kumar. ഇനി നമുക്ക് നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഏകോപിച്ച് പുറത്തിറക്കിയ ആപ്പ് ഏതാണ്? ആ ആപ്പിൻ്റെ പേര് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നു. ഓർമ്മയുള്ളവർ കമൻറ്റ് ചെയ്യുക. ഉത്തരത്തിൻ്റെ കൂടെ നിങ്ങളുടെ പേര് കൂടി രേഖപ്പെടുത്താൻ മറക്കരുത്. എന്നാൽ മാത്രമേ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും അതോടൊപ്പം നിങ്ങളുടെ പേരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരവും അതുപോലെ തന്നെ വിന്നേഴ്സിനെയും നമ്മൾ അടുത്ത വീഡിയോയിലായിരിക്കും പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അക്ഷരമുറ്റവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന മൂന്നാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ അവസാനിച്ചത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ബാക്കി വീഡിയോസ് ഇനി അപ്ലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നാളെയോ മറ്റന്നാളുമായി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുക. അപ്പോൾ വീഡിയോസ് പെട്ടെന്ന് ലഭിക്കുവാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.